നമസ്കാരം, ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ അനുഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെ കഥ എന്ന് പറയാൻ പാടുമോ എനിക്കറിയില്ല. കാരണം എല്ലാ കഥകളും അങ്ങനെയാണല്ലോ അല്ലേ? പലരും അനുഭവിച്ചതാണ് കഥകൾ. പിന്നെ അതിലെ ഇമാജിനേഷൻ ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്ന കഥയിൽ ഇമാജിനേഷൻ ഇല്ല, ശരിക്കും സംഭവിച്ച കഥയാണ് ഞാൻ പറയുന്നത്. അദൃശ്യമായ അല്ലെങ്കിൽ നമ്മൾക്കറിയാത്ത എന്തൊക്കെയോ എനർജീസ് അത് നമ്മളിൽ വലയം ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ബലമായ ഒരു സംശയം ഈ അനുഭവം കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നും. ഇത് പിന്നെ ഇതിൻ്റെ ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഇതെനിക്കൊരു ഒറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഞാൻ ഈ കഥ മുഴുവിപ്പിക്കാം. ഇത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയൻ അവൻ ടൈറ്റാനിൽ പിന്നെ ടൈറ്റാൻ എന്ന് പറഞ്ഞ വാച്ച് കമ്പനിയിൽ ബോംബെയിൽ ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്താണ് അവന് വളരെ യാദൃശികമായിട്ട് US-ലേക്ക് പോകാനുള്ള വിസ റെഡിയാവുന്നത്. അപ്പോൾ വിസ റെഡിയായപ്പോൾ അവൻ എന്തുണ്ടെങ്കിലും കുട്ടിക്കാലം മുതലേ ഞങ്ങൾക്ക് അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അടുത്തേക്കാണ് അവൻ ഓടിയെത്തുക. അതുകൊണ്ട് തന്നെ പതിവ് പോലെ അവൻ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ അടുത്ത് വന്നിറങ്ങിയിട്ട് അവൻ അവൻ്റെ ബാഗിൽ നിന്ന് ഒരു സഞ്ചി എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വെച്ചോളാൻ പറഞ്ഞു, ചേച്ചി വെച്ചോളാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ നല്ല കനമുള്ള ഒരു സാധനം. അപ്പോൾ എന്താണാവോ ഇതിൻ്റെ ഉള്ളിൽ? അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ, സ്വർണ്ണമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ചിലപ്പോൾ സ്വർണ്ണമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വല്ലാതെ ആകാംക്ഷ തോന്നി. അങ്ങനെ ഞാനത് തുറന്നു. അപ്പോൾ എൻ്റെ നേരെ മൂത്ത ബ്രദർ എവിടെ ഉണ്ടായിരുന്നു, ഭാസിച്ചേട്ടൻ എന്ന് പറയും. ഭാസിച്ചേട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് തുറന്നു. തുറന്നപ്പോൾ ഒരു ഈ ആദ്യത്തെ ആ പാക്കിങ് അങ്ങ് തുറന്നപ്പോൾ പിന്നെ ഇരിക്കുന്നത് ഒരു എന്താ പറയുക, എണ്ണയൊക്കെ ആയി വളരെ വൃത്തികേടായിരിക്കുന്ന ഒരു പട്ടിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കുറേ വിഗ്രഹങ്ങളുടെ പീസസാണ്. പീസ് പീസായിട്ടാണത്, അതിൻ്റെ ഒരു കൂമ്പാരാണത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും ബാസിച്ചേട്ടനും കൂടി ഇതിനെ എടുത്ത് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഭംഗി. ഭംഗിയെന്ന് വെച്ചാൽ ആകെ ഒരു ക്ലാവ് പിടിച്ചിട്ടാണ് ഇരിക്കണത്. അതൊരു ദേവിയുടെ വിഗ്രഹമാണ്. ആ ദേവി ഇരിക്കുന്നത് ഒരു ആനയുടെ പുറത്താണ്. ദേവിയുടെ കൈകൾ 4 കൈകളുണ്ട്. 4 കൈകളിലും ഇങ്ങനെ വിളക്കുകളുണ്ട്. ഏതാണ്ട് ഒരു ഇത്ര ഉയരം ഉണ്ടാവും വിഗ്രഹത്തിന്. അതിൽ നിറയെ ഈ വിളക്കുകളിലൊക്കെ ഗണപതിയും ഇരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെ ചെരാത് പോലത്തെ വിളക്കുകളുമുണ്ട്. കണ്ടാൽ അത് ഓടാണ്, മെറ്റല്. പക്ഷേ ഈ വിളക്കിൻ്റെ ഉള്ളിലൊക്കെ മെഴുക് പിടിച്ചിട്ട് ഇങ്ങനെ മെഴുകുതിരി കത്തിച്ചിട്ട് അതിങ്ങനെ ഒട്ടിയിരിക്കുകയാണ് അതിൽ. അപ്പം ഞാനും ബാസിച്ചേട്ടനും കൂടി പറഞ്ഞു, അയ്യോ, ഇത് വല്ല അമ്പലത്തിൽ നിന്നും അടിച്ചു മാറ്റിയ വിഗ്രഹമായിരിക്കുമോ എന്ന് ഞങ്ങൾ സംശയിച്ചു. പക്ഷേ അപ്പം ഞാൻ ചോദിച്ചത് എവിടുന്നാ കിട്ടിയേ? അപ്പം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഒരു ജർമ്മൻകാരൻ കൊണ്ടുവന്ന ഇതാണ്. അപ്പം അയാൾക്ക് തിരിച്ചു പോകാൻ നേരത്ത് എയർപോർട്ടിൽ നിന്ന് ഇത് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഇവനോട് പറഞ്ഞു അത്രേ, ഇത് കയ്യിൽ വെച്ചോളോ, നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ ഞാൻ കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഇവന് കിട്ടിയത്. അപ്പം ഇവന് ഈ US-ലേക്ക് പോണ കാരണം എന്ത് ചെയ്തു, അവൻ്റെ റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ ഇതും കൊണ്ട് എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം ഞാനും ബാസിച്ചേട്ടനും കൂടിയിട്ട് ഈ വിഗ്രഹം ഫുൾ കണക്ട് ചെയ്തു. ഇങ്ങനെ എന്നുവെച്ചാൽ പീസാണല്ലോ, ഒരാന ആന, അത് കഴിഞ്ഞ് ഈ വിഗ്രഹം വെച്ചു, ആനപ്പുറത്ത് ദേവി ഇരിക്കണത്, പിന്നെ ഒക്കെ ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട്. ആകെ ഒരു ക്ലാവ് പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, നല്ല നല്ല സാധനമാണല്ലോ ഇത്, നമുക്കിതൊരു നല്ല ഷോ പീസായിട്ട് വെക്കാം എന്ന് ഞാനും ബാസിച്ചേട്ടനും കൂടി പറഞ്ഞു. ശരി, എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിലത്തെ മെഴുകൊക്കെ കുത്തിക്കളഞ്ഞ് അത് നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകി. കഴുകിയപ്പോൾ തന്നെ അതിനൊരു ഷൈനിങ് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് ഓരോ പീസായിട്ട് ഞാൻ പോളിഷ് ചെയ്യാൻ കൊടുത്തു. എല്ലാം കൂടി മൊത്തം പോളിഷ് ചെയ്ത് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, സ്വർണം തിളങ്ങുന്ന പോലെ അത് തിളങ്ങുക. അങ്ങനത്തെ ഒരു വിഗ്രഹം. ഞാൻ എന്ത് തീരുമാനിച്ചു, ഒരു ജാനുവരി 1-ാം തീയതി, അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയൻ അമേരിക്കയ്ക്ക് പോയി, ആ കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നു കേട്ടോ. ഒരു ജാനുവരി 1-ാം തീയതി ഞാൻ വിചാരിച്ചു ഈ വിഗ്രഹം വെക്കാം ഒരു സ്ഥലത്ത്. അങ്ങനെ എൻ്റെ സിറ്റിംഗ് റൂമിൽ ഞാൻ എല്ലാവരും കാണുന്ന വിധത്തിൽ ഈ വിഗ്രഹത്തിനെ അവിടെ വെച്ചു. ആര് കണ്ടാലും നോക്കുന്ന അതിമനോഹരമായ വിഗ്രഹം. ഒരു ദേവി ഒരു ആനയുടെ മുകളിലിരിക്കുന്നു, നിറയെ കൈകൾ, 4 കൈകളുണ്ട്, 4 കൈകളിലും ഗണപതികളുണ്ട്, ചരാതുകളുണ്ട്. അങ്ങനെ അതായത് ഒരു ഇത്ര ഉയരവുമുണ്ട്, ഒരു ഇത്ര വീതിയും ഉണ്ട് അതിന്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദേവി. അങ്ങനെ ആ ദേവിയെ വെച്ചു. ദേവിയെ വെച്ച അന്ന് മുതൽ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്കിനി അനുഭവിക്കാനുള്ളതൊന്നുമില്ല. എൻ്റെ കൂടെ നിന്നിരുന്ന ഒരുപാട് കാലമായിട്ട് നിന്നിരുന്ന ഒരു സെർവൻ്റ് ഉണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നാളെ തൊട്ട് അല്ല, ഞാൻ ഒരു മാസം കൂടിയേ വരുള്ളൂ എന്ന്. പൊതുവെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വാശി വരുമല്ലോ, നമ്മുടെ ഒരു പ്രായവും അന്നത്തെ അതാണ്. കാരണം ഞാൻ ഈ പറയുന്നത് വളരെ അടുത്ത കാര്യമല്ല, കുറച്ച് കാലം മുമ്പ് നടന്നതാണ്. എൻ്റെ മകളൊക്കെ അന്ന് ചെറിയ കുട്ടിയാണ്. അവളന്ന് 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയമാണ്. ഇന്ന് അവൾ വിവാഹിതയാണ്. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഒരു മാസമാക്കണ്ട, നാളെ തൊട്ട് വരണ്ട പറഞ്ഞു. അപ്പം ഇവിടെ പെയിൻറ്റിങ് പണി നടക്കണ സമയമാണ്. അപ്പം ഈ സ്ത്രീയും കൂടി വന്നില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ എന്തോ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു, ആ വരണ്ട, നാളെ തൊട്ട് വരണ്ട. അങ്ങനെ അവർ പിറ്റേന്ന് അവർ പോയി.
അവർ പോയിട്ട് ഇവിടെ പെയിൻറ്റിങ് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെയിൻറ്റിങ് നടക്കുന്ന സമയമാണ്. അപ്പോൾ പെയിൻറ്റിങ് നടക്കുമ്പോൾ ഇവർ ഒരു പെയിൻറ്റർ ഈ സ്റ്റോർ റൂമിന്റെ ലേക്ക് പോകുന്ന ഒരു ചെറിയ ഒരു വഴിയുണ്ട്, അവിടെയാണ് ഫ്രിഡ്ജ് കിടക്കണത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിന്ന് പെയിൻ്റ് അടിക്കുകയാണ്. ഇവിടെ നേരെ സ്റ്റോർ റൂമാണ്, ഇവിടെ നിന്ന് പെയിൻ്റ് അടിക്കുകയാണ്. പെട്ടെന്ന് കേട്ടു ടപ്പേ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം. ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഈ പെയിൻറ്റർ സ്റ്റോർ റൂമിലേക്ക് അടിച്ചു വീണിരിക്കുകയാണ്. പെയിൻറ്റ് മൊത്തം അവിടെ പോയിട്ടുണ്ട്. ഇയാൾ സ്റ്റോർ റൂമിലാണ്. അപ്പം ഇയാൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അവിടെ ഷോക്കുണ്ട് എന്ന് പറഞ്ഞു അയാൾ. ശരി, ഇലക്ട്രീഷ്യനെ വിളിച്ചു. ഇലക്ട്രീഷ്യൻ വന്നു. ഇലക്ട്രീഷ്യൻ വന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് ഇലക്ട്രീഷ്യൻ പറഞ്ഞു, ഇവിടെ ഷോക്കൊന്നുമില്ലല്ലോ. അയാൾക്ക് എന്താ കാര്യമൊന്നും മനസ്സിലായില്ല. അയാൾ പറഞ്ഞു, ഇവിടെ ഷോക്ക് വരാൻ വേണ്ടി ഒരു കണക്ഷനും കാണുന്നില്ല, അവിടെയൊന്നും വയറ് പോയിട്ടില്ല, പിന്നെ ഇനിയിപ്പോൾ എങ്ങനെ ഷോക്കടിക്കാനാ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞ് അങ്ങനെ ആ ഒരു സംഭവം നടന്നു. ഇനി സംഭവങ്ങളുടെ ഒരു പരമ്പരയാണ് എനിക്ക് ഈ അനുഭവ കഥ ഞാൻ നിങ്ങളടുത്ത് പങ്കുവെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, എന്തൊക്കെയോ നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മൾക്ക് സ്പർശിക്കാനോ അറിയാനോ കഴിയാത്ത എന്തൊക്കെയോ എനർജീസ് ഈ ഭൂമിയിലുണ്ട്. അത് പ്രേതാണെന്നോ ആത്മാവാണെന്നോ അല്ലെങ്കിൽ ദൈവമാണെന്നോ ഒന്നും വാദിക്കാൻ ഞാൻ ആളല്ല. ഇത് എന്റെ ഒരു അനുഭവം മാത്രമാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഈ കഥ വീണ്ടും തുടരുന്നതായിരിക്കും. ഇന്ന് ഈ പെയിൻറ്റർ വീണോടത്ത് നമ്മൾ ഈ കഥ നിർത്തുന്നു. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.